dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ സാധാരണക്കാർക്ക് 1600 രൂപ വീതമൊക്കെയാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ തുക തികയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, നിങ്ങൾക്കും സ്ഥിരമായൊരു പെൻഷൻ വരുമാനം ലഭിക്കും. എല്ലാ മാസവും 5000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സാധാരണക്കാർക്കും പെൻഷൻ നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് Atal Pension Yojana അഥവാ APY. പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് 60 വയസ്സിന് ശേഷം എല്ലാ മാസവും 5000 രൂപ വരെ പെൻഷൻ ലഭിക്കും. നിങ്ങളുടെ തൊഴിൽ ഏതുമാകട്ടെ, 18-നും 40-നും ഇടയിലാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേർന്ന് മാസം 5000 രൂപ വരെ പെൻഷൻ വാങ്ങാം. ഒരാൾക്ക് 40 വയസ്സ് തികയുന്ന അന്ന് വരെ ഈ പദ്ധതിയിൽ ചേരാം. ഉദാഹരണത്തിന് നിങ്ങളുടെ 40-ാം പിറന്നാൾ 2025 സെപ്റ്റംബർ 13-നാണെങ്കിൽ അന്നുവരെ നിങ്ങൾക്ക് പദ്ധതിയിൽ അംഗമാകാം. ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും പദ്ധതിയിൽ അംഗമാകാം. NPS പെൻഷനിൽ ചേർന്നിട്ടുള്ളവർക്കും അംഗമാകാം. പക്ഷേ ആരും ആദായനികുതി അടക്കുന്നവരാകരുത്. അത്തരത്തിൽ ആദായനികുതി അടക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. ഈ പദ്ധതിയിലൂടെ പെൻഷൻ ലഭിക്കാനായി 60 വയസ്സുവരെ നിങ്ങളൊരു നിശ്ചിത തുക നിക്ഷേപിക്കണം. നിങ്ങൾ അടയ്ക്കുന്ന തുകയ്ക്കനുസരിച്ച് 1000, 2000, 3000, 4000, 5000 രൂപ എന്നീ നിരക്കുകളിൽ പെൻഷൻ ലഭിക്കും. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടീഡ് പെൻഷനാണ്. എന്ന് വെച്ചാൽ 60 വയസ്സിന് ശേഷം ജീവിതകാലം മുഴുവൻ എല്ലാ മാസവും നിങ്ങൾക്ക് ഈ തുക ലഭിക്കും. വിദേശ മലയാളികൾക്കും പദ്ധതിയിൽ അംഗമാകാം. ചെറിയ പ്രായത്തിൽ പദ്ധതിയിൽ ചേർന്നാൽ ചെറിയ തുക മാസം തോറും അടച്ചാൽ മതിയാകും. ഉദാഹരണത്തിന് 25 വയസ്സിൽ പദ്ധതിയിൽ ചേരുന്നയാൾ 5000 രൂപ പെൻഷൻ കിട്ടാനായി മാസം തോറും 301 രൂപ അടച്ചാൽ മതിയാകും. എന്നാൽ 39 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 5000 രൂപ പെൻഷനായി 1054 രൂപ മാസമടക്കണം. ഇത്തരത്തിൽ ഓരോ പ്രായക്കാരും അടയ്ക്കേണ്ട തുകയുടെ ചാർട്ടുമുണ്ട്. പദ്ധതിയിൽ ചേർന്നാൽ നിങ്ങൾക്ക് എത്ര രൂപ നിക്ഷേപിക്കേണ്ടി വരും, തവണകൾ, പെൻഷൻ തുക എന്നിവയൊക്കെ അറിയാൻ ഈ ചാർട്ട് നോക്കിയാൽ മതിയാകും. പദ്ധതിയിൽ അംഗമാകാൻ ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ സന്ദർശിക്കുക. Savings bank account, Aadhaar card, mobile number എന്നിവയാണ് പദ്ധതിയിൽ ചേരുവാൻ ആവശ്യമായ രേഖകൾ. ആദായനികുതി അടക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. പക്ഷേ പദ്ധതിയിൽ അംഗമായിരിക്കെ നിങ്ങൾ എന്നെങ്കിലും ആദായനികുതി അടച്ചാൽ പെൻഷൻ അക്കൗണ്ടിനെ ബാധിക്കില്ല എന്ന കാര്യവും മനസ്സിലാക്കുക. നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ നിർദ്ദേശം നൽകുന്നതനുസരിച്ച് മാസം തോറുമോ 3 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ തുക താനെ പെൻഷൻ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കോളും. EAPY എന്ന ഓൺലൈൻ രജിസ്ട്രേഷൻ രീതി ഉപയോഗിച്ചും ഓൺലൈനായി നിങ്ങൾക്ക് പദ്ധതിയിൽ ചേരാം. നിങ്ങളടക്കുന്ന നിക്ഷേപ തുക കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Pension Fund Regulatory and Development Authority മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു. 60 വയസ്സാകുമ്പോഴേക്കും ഇതിന്റെ പലിശയുൾപ്പെടെയുള്ള ഉയർന്ന ഒരു തുകയാകും നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവുക. പദ്ധതിയിൽ അംഗമായിരിക്കെ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായെന്നിരിക്കെ നിക്ഷേപത്തുക കുറയ്ക്കാനായി എല്ലാ വർഷവും അവസരം കിട്ടും. ഇങ്ങനെ മാറ്റിയ തുക ജൂലൈ മുതലാണ് പ്രാബല്യത്തിൽ വരിക. ഇനി തവണകൾ മുടങ്ങിയാലും ഒരിക്കലും അക്കൗണ്ട് ക്ലോസ് ആകില്ല.
മുടക്കിയ തവണകൾ അടച്ച് കൂടെ ചെറിയ പിഴയുമൊടുക്കി അംഗത്വം സജീവമാക്കാം. ഇനി നിങ്ങളുടെ വരുമാനം കൂടുമ്പോൾ നിക്ഷേപം കൂട്ടി ഉയർന്ന പെൻഷനാക്കണമെങ്കിലും ഈ അവസരം പ്രയോജനപ്പെടുത്താം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന വരിക്കാരൻ മരിച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന് അതേ നിരക്കിൽ അവരുടെ ജീവിതകാലം മുഴുവൻ പെൻഷൻ ലഭിക്കും. വരിക്കാരൻ മരിച്ച ശേഷം പെൻഷൻ ലഭിച്ചിരുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവും മരിച്ചാൽ തുക നോമിനിക്ക് ലഭിക്കും. അവിവാഹിതരായ ആളുകൾക്ക് മറ്റൊരു വ്യക്തിയെ നോമിനിയായി നിശ്ചയിക്കാവുന്നതാണ്. വിവാഹിതരാണെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവാണ് നോമിനി. വരിക്കാരൻ 60 വയസ്സ് തികയുന്നതിന് മുൻപ് മരിച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേരിൽ പുതിയൊരു പെൻഷൻ അക്കൗണ്ട് നിലവിൽ വരും. മരിച്ചുപോയ ആൾ അതേവരെ അടച്ചിട്ടുള്ള തുക ഇതിലേക്ക് മാറ്റപ്പെടും. തുടർന്ന് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചയാൾ അതേ തുക നിക്ഷേപിക്കണം. മരിച്ചയാൾക്ക് 60 വയസ്സ് തികയുമായിരുന്ന അന്നു മുതൽ പങ്കാളിക്ക് പെൻഷൻ ലഭിക്കും. പ്രതിമാസം 1000 രൂപ നിരക്കിൽ നിക്ഷേപം നടത്തിയ വരിക്കാരൻ മരിച്ചാൽ നോമിനിക്ക് ഏകദേശം 1.7 ലക്ഷം രൂപ ലഭിക്കും. 2000 രൂപയ്ക്ക് ഏകദേശം 3.4 ലക്ഷം രൂപ, 3000 രൂപയ്ക്ക് 5.1 ലക്ഷം, 4000 രൂപയ്ക്ക് 6.8 ലക്ഷം, 5000 രൂപയ്ക്ക് 8.5 ലക്ഷം എന്നിങ്ങനെ ലഭിക്കും. APY mobile ആപ്പിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിനെ പറ്റിയുള്ള വിവരങ്ങളും നിക്ഷേപ തുകയും വളർച്ചയുമൊക്കെ ട്രാക്ക് ചെയ്യാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.